കുട്ടികൾക്ക് Kinder Joy് പോലുള്ള ടോയ്സ് ഇഷ്ടപ്പെടുന്നതിന്റെ കാരണത്തിന് പിന്നിൽ ഒരു മനഃശാസ്ത്രസത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ബ്ലൈൻഡ് ബോക്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ബ്ലൈൻഡ് ബോക്സ് എന്ന് പറയുന്നത് ഉള്ളിൽ എന്താണ് എന്ന് പുറത്തുനിന്ന് അറിയാൻ കഴിയാത്ത രീതിയിലുള്ള പാക്കേജിംഗ് ആണ്. തുറന്നാൽ ഉള്ളിൽ എന്താണ് കിട്ടുക എന്ന് കുട്ടികൾക്കറിയില്ല. അതിനാൽ ഓരോ തവണയും പുതിയത് കിട്ടും എന്ന ഉത്സാഹം ഉണ്ടാകുന്നു. മനഃശാസ്ത്ര അടിസ്ഥാനങ്ങൾ. ഒന്ന്, ആശ്ചര്യത്തിന്റെ ഘടകം അഥവാ എലമെന്റ് ഓഫ് സർപ്രൈസ്. തുറക്കുന്നവർക്ക് ഉള്ള കൗതുകം. രണ്ട്, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് അഥവാ എല്ലാം കിട്ടുമോ എന്ന ഭയം. അതിനാൽ കൂടുതൽ വാങ്ങാൻ ആളുകൾ പ്രേരിതരാകുന്നു. മൂന്ന്, ശേഖരണ മനോഭാവം. മുഴുവൻ ഇനങ്ങളും ശേഖരിക്കണം എന്ന ആഗ്രഹം. ബ്ലൈൻഡ് ബോക്സ് ഒരു തന്ത്രമാണ്. ഉപഭോക്താക്കളുടെ കൗതുകം വളർത്തുക വഴി വീണ്ടും വീണ്ടും വാങ്ങാനുള്ള മനോഭാവം ഉണർത്തുന്നു. മാർക്കറ്റിംഗിലും വിൽപ്പനയിലും വലിയ സ്വാധീനം ചെലുത്തുന്നു.
നിങ്ങൾക്ക് ഒരിക്കലും ഒരു സമ്മാനം ലഭിച്ചിട്ടുണ്ടോ, അതിന്റെ ഉള്ളിൽ എന്താണ് എന്ന് ഒരു ആശയവുമില്ലാതെ? നിങ്ങൾ അതിനെ കുലുക്കും, തട്ടും, എന്താണെന്ന് ഊഹിക്കാൻ ശ്രമിക്കും. അതുപോലെയുള്ള രഹസ്യമായ ആ അനുഭവം തന്നെയാണ് ബ്ലൈൻഡ് ബോക്സിന്റെ സാരാംശം. ഇത് ഒരു മുദ്രയിട്ട പാക്കറ്റാണ്. അതിൽ ഒരു ശേഖരണ വസ്തു ഉണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് അതിൽ ഏതാണ് കിട്ടുന്നത് എന്നത് തുറന്നു നോക്കുന്നതുവരെ അറിയില്ല. ചിന്തിക്കൂ, ഒരു ചെറിയ കാർഡ്ബോർഡ് ബോക്സിൽ ഒരു സർപ്രൈസ് പാർട്ടി പോലെയാണ് ഇത്. നിങ്ങൾക്ക് ഒരു വിനൈൽ ഫിഗർ, ഒരു പ്രത്യേക ട്രേഡിംഗ് കാർഡ്, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടുള്ള രഹസ്യ ഡിസൈൻ കിട്ടാം. മിക്ക ബ്ലൈൻഡ് ബോക്സ് സീരീസുകളിലും ലഭ്യമായ എല്ലാ വസ്തുക്കളുടെയും ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാകും. അവയിൽ സാധാരണ ഫിഗറുകളും കുറച്ച് അപൂർവങ്ങളായവയും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു അപൂർവമായ ചേസ് ഫിഗറും ഉണ്ടാകും. അങ്ങനെയുള്ള ഘടന ഒരു തവണ മാത്രം വാങ്ങുന്ന ഒരു കാര്യത്തെ ഒരു ഹോബിയാക്കുന്നു. നിങ്ങൾ ആ സെറ്റ് മുഴുവൻ പൂർത്തിയാക്കാൻ ആഗ്രഹിക്കും. ചിലപ്പോഴൊക്കെ നിങ്ങൾ അതിയായി സന്തോഷിക്കും, ചിലപ്പോഴൊക്കെ നിങ്ങൾ നിരാശപ്പെടും. ആ തുറക്കുന്ന നിമിഷം തന്നെയാണ് അതിന്റെ ആവേശം. ഈ ആശയം പുതിയതല്ല. ഗംബോൾ മെഷീനുകളോ വാക്സ് കാർഡ് പാക്കുകളോ ഓർമ്മിക്കൂ. ആ അത്ഭുതം തന്നെയാണ് ആധുനിക ബ്ലൈൻഡ് ബോക്സുകൾ സമകാലിക കലയും ബ്രാൻഡ് ടൈൻസും ചേർത്ത് പാക്ക് ചെയ്യുന്നത്. നിങ്ങൾ അത് വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഹൃദയം കുറച്ച് വേഗത്തിൽ മിടിക്കുന്നു. പിന്നെ അത് കീറി തുറക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ തലച്ചോർ ഈ രഹസ്യമായ ചെറു ബോക്സുകൾക്കായി പൂർണ്ണമായും പൈതലാകുന്നത്? ഇവയിൽ ഏറ്റവും വലിയ കാര്യം വേരിയബിൾ റിവാർഡ് സ്കെഡ്യൂളാണ്, അതായത് അനിശ്ചിതമായ പ്രതിഫലങ്ങൾ. പ്രതിഫലം യാദൃച്ഛികമായിരിക്കുമ്പോൾ ചിലപ്പോൾ വലിയ വിജയമാണ്, ചിലപ്പോൾ ഒന്നുമില്ല. അപ്പോൾ അത്ഭുതം സംഭവിക്കുമ്പോൾ തലച്ചോർ ഡോപമിൻ എന്ന സന്തോഷം നൽകുന്ന രാസവസ്തു പുറത്തുവിടുന്നു. ആ ചെറിയ സന്തോഷം വീണ്ടും വീണ്ടും ശ്രമിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. കൗതുകം. തുറക്കാത്ത ഒരു ബ്ലൈൻഡ് ബോക്സ് ഒരു ചെറുതായുള്ള മറുപടി കിട്ടാത്ത ചോദ്യമാണ്. പസിലുകൾ പരിഹരിക്കാനും ചെക്ക്ലിസ്റ്റുകൾ പൂരിപ്പിക്കാനും നമ്മൾ ഇഷ്ടപ്പെടുന്നു. ശേഖരണം ലക്ഷ്യങ്ങൾ സൃഷ്ടിക്കുന്നു. ഒരു സെറ്റ് പൂർത്തിയാക്കുന്നത് തൃപ്തികരമാണ്. ഓരോ പുതിയ ഫിഗറും പുരോഗതിയാണ്. അതിനുശേഷം സാമൂഹിക സ്വാധീനവുമുണ്ട്. സുഹൃത്തുക്കൾ അപൂർവമായ വസ്തുക്കൾ അൺബോക്സ് ചെയ്യുന്നത് കാണുമ്പോൾ കൊഴുക്ക് ഉണരുന്നു. ഇൻഫ്ലുവൻസർമാർ ആഗ്രഹം വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ ആ പങ്കിട്ട ആവേശത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കണ്ടെത്തലുകൾ പോസ്റ്റ് ചെയ്യുന്നു, സംഭാഷണങ്ങളിൽ ചേരുന്നു, ഡ്യൂപ്ലിക്കേറ്റുകൾ കൈമാറുന്നു. ഇത് സാമൂഹിക മൂല്യമാണ്. കൗതുകം, വ്യത്യസ്തമായ പ്രതിഫലങ്ങൾ, ശേഖരണ സ്വഭാവം, സാമൂഹിക തെളിവ് ഇവയെല്ലാം ചേർന്ന് ബ്ലൈൻഡ് ബോക്സുകളെ അതിരില്ലാത്ത ആകർഷണമാക്കുന്നു. അതുകൊണ്ടാണ് ഈ മോഡൽ കളിപ്പാട്ടങ്ങൾക്കപ്പുറം ഡിജിറ്റൽ ലോകങ്ങളിലേക്കും നീങ്ങിയത്.
നിങ്ങൾക്ക് തോന്നാം ബ്ലൈൻഡ് ബോക്സുകൾ കളിപ്പാട്ട കടകളിൽ ഒതുങ്ങിയതാണെന്ന്, പക്ഷേ അവ എല്ലായിടത്തും വ്യാപിച്ചു. ബ്രാൻഡുകൾ ഒരു വാങ്ങലിനെ ഒരു അനുഭവമാക്കി മാറ്റി, സന്തോഷത്തിന്റെ ചെറിയ ഒരു ഗ്യാമ്പിൾ പോലെ. ഗെയിമുകളിൽ അവയെ ലൂട്ട് ബോക്സുകൾ എന്നാണ് വിളിക്കുന്നത്, പണം കൊണ്ടും കറൻസിയിലൂടെയും വാങ്ങുന്ന വെർച്വൽ ചെസ്റ്റുകൾ. അവയിൽ നിന്ന് കോസ്മെറ്റിക്സ്, ആയുധങ്ങൾ അല്ലെങ്കിൽ കഴിവുകൾ ലഭിക്കും. അപൂർവമായ വസ്തുക്കൾ കളിക്കാർക്ക് പ്രത്യേകതയുള്ളവരാണെന്ന് തോന്നിപ്പിക്കുന്നു. ഫിഫയും ഓവർവാച്ചും പോലുള്ള ഗെയിമുകൾ ഈ മോഡലിന്റെ വ്യത്യസ്ത രൂപങ്ങളിലൂടെ ബില്യണുകൾ സമ്പാദിച്ചു. ഓൺലൈൻ റീറ്റെയിലർമാർ മിസ്റ്ററി ബോക്സുകൾ, വസ്ത്രങ്ങൾ, ഗാഡ്ജറ്റുകൾ, സ്നാക്കുകൾ എന്നിവ മൂല്യപൂർണ്ണമായ ബണ്ടിലുകളായി വിപണനം ചെയ്യുന്നു. ഇവയിൽ ഒന്നിനെ സ്വീകരിക്കുന്നത് നിങ്ങളുടെ മെയിലിനെ ഒരു നിധി വേട്ടയാക്കുന്നു. കെപോപ്പ് ആൽബങ്ങൾ റാൻഡമൈസ് ചെയ്ത ഫോട്ടോ കാർഡുകൾ ഉൾക്കൊള്ളുന്നു. പ്രിയപ്പെട്ടവയെ ശേഖരിക്കാൻ ആരാധകർ ഒന്നിലധികം കോപ്പികൾ വാങ്ങുന്നു. റെസ്റ്റോറന്റുകൾ യാദൃച്ഛികമായ ഡിസ്കൗണ്ടുകളുള്ള മുദ്രയിട്ട കവറുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതേ തന്ത്രം, വ്യത്യസ്ത ഉൽപ്പന്നം. ഇത് ആവർത്തിച്ചുള്ള ബിസിനസിനെയും സാമൂഹിക ചർച്ചയെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മാർക്കറ്റിംഗ് ഉപാധിയാണ്. ഭൗതികവും ഡിജിറ്റലുമായ ബ്ലൈൻഡ് ബോക്സുകൾ ഒരേ തന്ത്രമാണ്, അനിശ്ചിതത്വവും അതിനൊപ്പം പ്രതിഫലവും. ഇതിലൂടെ നമുക്ക് നല്ലതും മോശവും എന്ന വിഷയത്തിലേക്ക് കടക്കാം. നല്ല വശത്ത് ബ്ലൈൻഡ് ബോക്സുകൾ ശുദ്ധമായ രസമാണ്, കുറച്ച് രൂപയ്ക്ക് ചെറിയ സന്തോഷം. ഇവ സമൂഹങ്ങൾ നിർമ്മിക്കുന്നു, ഫാൻ ആർട്ട് സൃഷ്ടിക്കുന്നു, ബ്രാൻഡ് വിശ്വസ്തത വളർത്തുന്നു. പക്ഷേ അതേ തന്ത്രങ്ങൾ ആസക്തിയുണ്ടാക്കാനും കഴിയും. വ്യത്യസ്തമായ പ്രതിഫലങ്ങൾ ചൂതാട്ട തന്ത്രങ്ങളെ അനുകരിക്കുന്നു. അപൂർവ വസ്തുക്കൾ നേടാൻ ആളുകൾ ഉദ്ദേശിച്ചതിലധികം പണം ചെലവഴിക്കാം. സാമ്പത്തിക അപകടം യാഥാർത്ഥ്യമാണ്. പുനരാവൃത്തികൾ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ നിരാശപ്പെടുത്തുന്നു. ഇത് ചിലപ്പോൾ പണം പാഴായെന്ന് തോന്നാം. അധിക പ്ലാസ്റ്റിക് ഉപയോഗവും പാക്കേജിംഗ് മാലിന്യവും മൂലം പരിസ്ഥിതി പ്രശ്നങ്ങളും ഉണ്ട്. വിമർശകർ ചോദിക്കുന്നു, ഇത് വിനോദമാണോ നിയന്ത്രണമില്ലാത്ത ചൂതാട്ടമാണോ? സർക്കാരുകളും നിയന്ത്രണ ഏജൻസികളും ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞു. ചില പുതിയ നിയമങ്ങൾ പരസ്യമായിരിക്കാൻ നിർബന്ധിക്കുന്നു. വാങ്ങുന്നവർക്ക് സാധ്യതകൾ അറിയാൻ ഡ്രോപ്പ് റേറ്റുകൾ പ്രസിദ്ധീകരിക്കണം. ഹാനി കുറയ്ക്കാൻ ഡെവലപ്പർമാർ പിറ്റി ടൈമറുകളും സമ്പാദ്യ പ്രതിഫല മാർഗങ്ങളും ചേർത്തിട്ടുണ്ട്. കൂടുതൽ വ്യക്തമായ ലേബലിംഗിനും പരിസ്ഥിതി സൗഹൃദ പാക്കേജിംഗിനും സമ്മർദ്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. രസം ആസ്വദിക്കൂ, പക്ഷേ അപകടങ്ങൾ മനസ്സിലാക്കുകയും വേണം. ബ്ലൈൻഡ് ബോക്സുകൾ ഇപ്പോൾ പോപ്പ് കൾച്ചർ ഫിനോമിനായി മാറിയിരിക്കുന്നു. അൺബോക്സിംഗ് വീഡിയോകൾ ഇതിനെ ഒരു കാണാവുന്ന ഉള്ളടക്കമാക്കി മാറ്റി. ഒരു ക്രിയേറ്റർ അപൂർവമായ ഒരു ഐറ്റം കണ്ടെത്തുമ്പോൾ അത് ഒരു വാങ്ങൽ പിതാവിനെ ഉണർത്താം. ഹാഷ്ടാഗുകൾ, വൈറൽ ക്ലിപ്പുകൾ, ഇൻഫ്ലുവൻസർ പോസ്റ്റുകൾ എന്നിവ ആവശ്യകത വർദ്ധിപ്പിക്കുകയും ട്രെൻഡുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കുട്ടികൾ അവരുടെ ഇഷ്ടപ്പെട്ട യൂട്യൂബർമാരെ കാണുമ്പോൾ അവർക്കും ഈ രസത്തിൽ പങ്കുചേരാൻ ആഗ്രഹം തോന്നുന്നു. സ്റ്റുഡിയോകളും ബ്രാൻഡുകളും സിനിമ, ടിവി, ഗെയിംസ് എന്നിവയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കാൻ ബ്ലൈൻഡ് ബോക്സുകൾ ഉപയോഗിക്കുന്നു. ഒരു പുതിയ ഫിഗർ കണ്ടെത്തുന്നത് അതിനെ സ്വന്തമാക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് ഉള്ളടക്കം, ഫോട്ടോകൾ, ഹാൾ വീഡിയോകൾ, പോസ്റ്റുകൾ എന്നിവയുമാണ്. പഴയ ഓർമ്മകളെ ഉണർത്തിക്കൊണ്ട് പുതിയ അത്ഭുതങ്ങൾ നൽകുന്നതാണ് ഇവർ ചെയ്യുന്നത്. ഇന്റർനെറ്റ് കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു പൂർണ്ണമായ മിശ്രിതം. അത് അത്ഭുതങ്ങളും പ്രതികരണങ്ങളും സാമൂഹിക പങ്കിടലും മൂലം സാംസ്കാരികമായി പ്രസക്തമായതായിരിക്കും. ഓരോ ബോക്സും ഒരു സോഷ്യൽ ഉള്ളടക്കത്തിന്റെ ഭാഗമായിരിക്കാം. അതുകൊണ്ടാണ് ബ്ലൈൻഡ് ബോക്സുകൾ എപ്പോഴും പ്രസക്തമായിരിക്കുക. പങ്കിടാനുള്ള കഴിവ് ഇതിൽ തന്നെ ഉൾക്കൊള്ളപ്പെട്ടിരിക്കുന്നു. റീപോസ്റ്റുകൾ, സ്റ്റിച്ചുകൾ, ട്രെൻഡുകൾ എന്നിവ ഇവയെ സംഭാഷണത്തിൽ നിലനിർത്തുന്നു. ഇവ ഇന്റർനെറ്റ് കാലഘട്ടത്തിനായി തന്നെ നിർമ്മിച്ചവയാണ്. ചുറ്റുപാട് നോക്കൂ.
ട്രേഡിംഗ് കാർഡ് ബൂസ്റ്റർ പാക്കുകൾ, പോക്കിമോൺ, മാജിക്, ടോക്സ് എന്നിവ ക്ലാസിക് ബ്ലൈൻഡ് ബോക്സുകളാണ്. ഒരു ഹോളോഗ്രാഫിക് അല്ലെങ്കിൽ സ്റ്റാർ പ്ലെയറെ പിടിച്ചെടുക്കുന്ന ആവേശം ശേഖരകരെ വീണ്ടും വീണ്ടും തിരികെ വരാൻ പ്രേരിപ്പിക്കുന്നു. കളിപ്പാട്ടങ്ങളിൽ ഫങ്കോ മിസ്റ്ററി മിനികൾ, കിഡ് റോബോട്ട് ഡണ്ണികൾ, അപൂർവത ചാർട്ടുകളോട് കൂടിയ ചെറുതും സ്റ്റൈലിഷുമായ ഫിഗറുകൾ. പാക്കേജുകളിൽ പലപ്പോഴും സാധ്യതകൾ കാണിക്കും, പ്രത്യേക വേരിയന്റുകൾക്ക് 1 6-ൽ 1, 1 72-ൽ 1 എന്നിങ്ങനെ. കെപോപ്പ് ആൽബങ്ങളിലോ യാദൃശ്ചികമായ ഫോട്ടോ കാർഡുകൾ ഉൾപ്പെടുന്നു. സ്വന്തം ഇഷ്ടതാരത്തെ ശേഖരിക്കാൻ ആരാധകർ ഒന്നിലധികം കോപ്പികൾ വാങ്ങും. ആരാധകർക്ക് സെറ്റുകൾ പൂർത്തിയാക്കാൻ ട്രേഡിംഗ് കമ്മ്യൂണിറ്റികൾ രൂപപ്പെടും. ഫിഫ അൾട്ടിമേറ്റ് ടീം പാക്ക് തുറക്കലുകളും അവയിലെ സൂപ്പർ സ്റ്റാർ പിടുത്തങ്ങളും അത്യന്തം ലാഭകരമാണ്. ജെൻഷിൻ പോലുള്ള മൊബൈൽ ഗാച്ച ഗെയിമുകൾക്കും സമാനമായ സിസ്റ്റങ്ങളാണ് ഉള്ളത്. കഥാപാത്രങ്ങൾക്കായുള്ള വിഷ്വൽ വ്യാപനത്തിലുള്ള ബോക്സ് ഇല്ലാതെയും ആയുധ സ്കിൻ കേസുകൾ പോലും ഈ മോഡൽ പ്രവർത്തിക്കുന്നതാണെന്ന് കാണിക്കുന്നു. റീറ്റെയിലർമാർ മൂല്യവത്തായ ബണ്ടിലുകൾ വാഗ്ദാനം ചെയ്യുന്ന ബ്യൂട്ടി അല്ലെങ്കിൽ വസ്ത്ര മിസ്റ്ററി ബോക്സുകൾ വിൽക്കുന്നു. സബ്സ്ക്രിപ്ഷൻ സ്നാക്ക് മിസ്റ്ററി ബോക്സുകൾ മാസത്തിൽ ഒരിക്കൽ വരുന്ന ഡെലിവറികളെ അത്ഭുതങ്ങളാക്കുന്നു. ഇവ വളരെ ലാഭകരമായതിനാൽ ബ്ലൈൻഡ് ബോക്സുകളും ലൂട്ട് ബോക്സുകളും നിരീക്ഷണത്തിനും ചൂടുള്ള ചർച്ചകൾക്കും വിധേയമാകുന്നു. ഇത് ഒരു ഹാനികരമില്ലാത്ത വിനോദമാണോ, നിയന്ത്രണമില്ലാത്ത ചൂതാട്ടമാണോ? സാധ്യതകൾ മനസ്സിലാക്കാതെ കുട്ടികൾ ചിലവഴിക്കുന്നതിനെക്കുറിച്ച് വിമർശകർ ആശങ്കപ്പെടുന്നു. ബെൽജിയം, നെതർലാൻഡ്സ് പോലുള്ള രാജ്യങ്ങൾ ചില ലൂട്ട് ബോക്സുകൾ നിയന്ത്രിച്ചോ നിരോധിച്ചോ കഴിഞ്ഞിട്ടുണ്ട്. നിയമനിർമ്മാതാക്കൾ പുതിയ നിയമങ്ങൾക്കായി ചർച്ച ചെയ്യുന്നു. ഇൻഡസ്ട്രി കൂടുതൽ തുറന്നതും സ്വയം നിയന്ത്രിതവുമാകാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ചില ഗെയിമുകൾ ഡ്രോപ്പ് റേറ്റുകൾ പ്രസിദ്ധീകരിക്കുന്നു. പ്ലേയർമാർക്ക് കൂടുതൽ അറിവോടെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നു. പിറ്റി ടൈമറുകളും സമ്പാദ്യപാതകളും നിരാശയും സാധ്യതയുള്ള ഹാനിയും കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടുതൽ വ്യക്തതയുള്ള ലേബലിംഗിനും മെച്ചപ്പെട്ട പാക്കേജിംഗിനും വേണ്ടിയുള്ള ആവശ്യം മാറ്റത്തിന് പ്രേരണയാകുന്നു. ബ്ലൈൻഡ് ബോക്സുകൾ മനഃശാസ്ത്രം, മാർക്കറ്റിംഗ്, സംസ്കാരം എന്നിവയുടെ മിശ്രിതമാണ്, വിനോദകരമായതും പക്ഷേ അപകടസാധ്യതയുള്ളതുമാണ്. നിയന്ത്രണവും സംവാദവും ഇവയുടെ ഭാവി നിർണ്ണയിക്കും. സംക്ഷിപ്തമായി പറഞ്ഞാൽ, ബ്ലൈൻഡ് ബോക്സുകൾ ജിജ്ഞാസയും വ്യത്യസ്തമായ പ്രതിഫലങ്ങളും ഉപയോഗപ്പെടുത്തുന്നു. അവ ആവേശവും സമൂഹവും സൃഷ്ടിക്കുന്നു, പക്ഷേ നൈതികവും മനഃശാസ്ത്രപരവുമായ ആശങ്കകളും ഉണ്ടാക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.